പ്രിയമുള്ളവരെ, നാം എല്ലാവരും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് ഫുഡ് ഐറ്റംസ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവരാണ്. കാരണം ഇമ്പോർട്ടഡ് ഫുഡ് പ്രൊഡക്റ്റുകൾക്ക് മറ്റു പ്രൊഡക്റ്റുകളേക്കാൾ കൂടുതൽ ക്വാളിറ്റി ഉണ്ട് എന്ന ധാരണയിൽ നമ്മൾ പലപ്പോഴും ഇമ്പോർട്ടഡ് ഫുഡ് പ്രൊഡക്റ്റുകൾ വാങ്ങാറുണ്ട്. ഇത്തരത്തിൽ import ചെയ്യുന്ന food പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന ധാരാളം ഷോപ്പുകളും നമ്മുടെ നാടുകളിലുണ്ട്. എന്നാൽ ഇത്തരം ഫുഡ് പ്രൊഡക്റ്റുകൾ വിൽക്കുമ്പോൾ അതിന്റെ ലേബലിൽ വേണ്ട ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഏതൊരു imported food പ്രൊഡക്റ്റും നാം വിൽക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ആ ഇമ്പോർട്ടഡ് ഫുഡ് പ്രൊഡക്റ്റിന്റെ ലേബലിൽ നിർബന്ധമായിട്ടും അത് ഏത് ടീമാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്, അത് ഇമ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയുടെ കൃത്യമായ അഡ്രസ്സും FSSAI നമ്പറും കൊടുത്തിരിക്കണം. നിങ്ങൾ ഈ ചോക്ലേറ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ലേബലിൽ കാണാൻ കഴിയും FSSAI നമ്പറും ആ ഇമ്പോർട്ടഡ് കൃത്യമായ അഡ്രസ്സും ഇമ്പോർട്ടഡ് ആൻഡ് മാർക്കറ്റഡ് ബൈ അത് കൃത്യമായിട്ട് അഡ്രസ്സ് കൊടുത്ത് കാണാം. നിങ്ങൾ ഈ ഒരു ചോക്ലേറ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കൃത്യമായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ടീമിന്റെ കൃത്യമായ അഡ്രസ്സ് കൊടുത്ത് കാണാം. എന്നാൽ ഇതല്ലാതെ ധാരാളമായിട്ട് പലതരത്തിലുള്ള ഫുഡ് പ്രൊഡക്റ്റുകൾ നമ്മുടെ മാർക്കറ്റുകൾ കാണാറുണ്ട്. അതിൽപ്പെട്ടതാണ് നിങ്ങൾ ഈ rooh afza syrup നോക്കൂ. ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് നമ്പർ നമുക്ക് എവിടെയും കാണാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഈ tang നോക്കുകയാണെങ്കിൽ ഇത് ഇമ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്ന ഏജൻസിയുടെ അഡ്രസ്സോ അല്ലെങ്കിൽ FSSAI licence നമ്പറോ എവിടെയും കാണാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഈ apple cider vinegar ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൽ നോക്കിക്കഴിഞ്ഞാലും എവിടെയും ഇമ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ അഡ്രസ്സോ അല്ലെങ്കിൽ FSSAI licence നമ്പറോ കാണുന്നില്ല. അതുപോലെ തന്നെ കാഡ്ബറിയുടെ ഈ ചോക്ലേറ്റ്, ഡയറി മിൽക്ക് ചോക്ലേറ്റ് നോക്കുകയാണെങ്കിൽ ഇതിലും നിങ്ങൾ നോക്കുകയാണെങ്കിൽ എവിടെയും ഫുഡ് സേഫ്റ്റി ലൈസൻസ് നമ്പറോ അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ അഡ്രസ്സോ കാണുന്നില്ല. ഈ ടോബ്ലറോൺ ചോക്ലേറ്റ് നോക്കുകയാണെങ്കിൽ ഇതിലും അതുപോലെ FSSAI licence number കാണുന്നില്ല. ഇത്തരത്തിൽ FSSAI licence number അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയുടെ അഡ്രസ്സ് കൊടുക്കാതെ ഇത്തരത്തിൽ ഫുഡ് പ്രൊഡക്റ്റുകൾ വിൽപ്പന നടത്തുകയാണെങ്കിൽ അത് 3 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണ്. കാരണം Food Safety and Standard Labelling and Display Regulation പ്രകാരം ഭക്ഷ്യവസ്തുക്കളുടെ ലേബലിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് ആ ഭക്ഷ്യവസ്തു ഇമ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയുടെ കൃത്യമായ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ അഡ്രസ്സും അവരുടെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് നമ്പറും കൊടുക്കുക എന്നുള്ളത്. അത്തരത്തിൽ കൊടുക്കാതെ വിൽക്കുന്നത് മിസ്ബ്രാൻഡഡ് കേസിൽ വരികയും അതിന് 3 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കുന്ന കുറ്റമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. അതുകൊണ്ട് ഇമ്പോർട്ട് ചെയ്ത് വിൽപ്പന നടത്തുന്ന ഫുഡ് പ്രോഡക്റ്റുകൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കുക. അവർ വിൽപ്പന നടത്തുന്ന ഇമ്പോർട്ടഡ് ഫുഡ് പ്രൊഡക്റ്റിന് മുകളിൽ കൃത്യമായിട്ട് ഫുഡ് സേഫ്റ്റി ലൈസൻസ് നമ്പറും അത് ഇമ്പോർട്ട് ചെയ്ത സ്ഥാപനത്തിന്റെ അഡ്രസ്സും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. അതില്ലാത്ത പക്ഷം പലപ്പോഴും 3 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Thank.